A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
E P ജയരാജന് മറുപടിയുമായി മുൻ K P C C president K Muraleedharan. വേണ്ടിവന്നാൽ നിയമം കയ്യിലെടുക്കാനും കോൺഗ്രസ് മടിക്കില്ലെന്ന മുന്നറിയിപ്പും കെ മുരളീധരൻ നൽകി. പേരാമ്പ്രയിൽ കോൺഗ്രസ് പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞുവെന്ന സി പി എമ്മിന്റെ തിരക്കഥയാണെന്നും കെ മുരളീധരൻ പറഞ്ഞു. വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് നിലമ്പൂരിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ടീച്ചറെ ആദ്യം ഈ പതിനെട്ടാം പടി കയറ്റാൻ ചങ്കൂറ്റം കാണിച്ചവൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ.
പേരാമ്പ്രയിലെ മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയ ഒരു തിരക്കഥയാണ് സ്ഫോടന വസ്തു എറിഞ്ഞു എന്നുള്ളത്.
വലിയ പ്രതിസന്ധി അനുഭവിക്കുക പിണറായി വിജയൻ.
അവിടെ അങ്ങനെ യാതൊരു സംഭവം ഉണ്ടായതായി ഞങ്ങളുടെ ശ്രദ്ധയിൽ അന്ന് പെട്ടിരുന്നില്ല.
പിണറായി വിജയൻ അവിടെ വന്നപ്പോ ആ പിണറായി വിജയൻ ഹോട്ടലിന്റെ മുമ്പിൽ കാത്തു നിൽക്കുന്നു.
മാത്രമല്ല, എം പിയെ തല്ലിയതിൽ പാളിച്ച പറ്റി എന്ന് റൂറൽ എസ് പി പ്രഖ്യാപിച്ചതിന് ശേഷമാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശ്രീ സജീവ് ഇങ്ങനെ ഒരു ഇല്ലാക്കഥയുണ്ടാക്കിയത്.
ആരെയാ? ഇപ്പൊ എന്റെ മൈക്ക് ഓപ്പറേറ്റർ തുടർച്ചയായി ഇവിടെ ലൈറ്റും സൗണ്ടും ഒക്കെ ഇങ്ങനെ മാറ്റി മാറ്റി പോയി.
അതിനെ തുടർന്നാണ് പോലീസിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ആക്ഷനിലേക്ക് ഗവൺമെൻറ് പോയത്.
എങ്ങാനും ഈ മൈക്കിനൊരു കംപ്ലൈന്റ് വന്നാൽ ആ മൈക്ക് പൊട്ടിച്ചു കളയും പിണറായി വിജയൻ.
ഇന്നലെ ഇ പി ജയരാജൻ പറഞ്ഞത്, ഇപ്പോൾ മൂക്കിൻ്റെ എല്ലിന് മാത്രമേ കുഴപ്പമുണ്ടായിട്ടുള്ളൂ, ഇനി ശരീരത്തിനും കുഴപ്പമുണ്ടാവുന്നതാണ്.
മുഖ്യമന്ത്രി പ്രസംഗിക്കുന്ന വേദിയിൽ വെച്ച് ഒരു ആങ്കർ മുഖ്യമന്ത്രി അങ്ങയുടെ പ്രസംഗം ഗംഭീരമായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അജാതി ഡയലോഗ് എന്നോട് വേണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിയെ ചിഹ്നിപ്പിക്കും, നശിപ്പിക്കും.
അപ്പോൾ കലാപത്തിൻ്റെ ആഹ്വാനമാണ് ഇന്നലെ ഇ പി ജയരാജൻ നടത്തിയിട്ടുള്ളത്. അതിനെ ഞങ്ങൾ സമാധാനപ്രിയരാണ് ഒക്കെ ശരിയാണ്. പക്ഷേ ഞങ്ങളുടെ എം പിയെ ദ്രോഹിക്കാൻ വന്നാൽ, ഞങ്ങളുടെ ഏതെങ്കിലും പ്രവർത്തകനെ ഇതുപോലെ തല്ലാനും പിടിക്കാനും വന്നാൽ ഇനി ഞങ്ങൾ കൈയും കെട്ടി നോക്കിയിരിക്കില്ല.
അത്രയും ക്ഷമയില്ലാത്തൊരു മനുഷ്യൻ, അത്രയും ധിക്കാരിയും അഹങ്കാരിയുമായ കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രി.
നിയമം വേണ്ടി വന്നാൽ കോൺഗ്രസ് പാർട്ടി കയ്യിലെടുക്കും.
ജാതിമത സമ്പ്രദായത്തിനെതിരെ പോരാട്ടം നടത്താൻ കേരള ജനതയോട് ആഹ്വാനം ചെയ്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രി.
അതിൽ ഞങ്ങൾ ഞങ്ങൾക്ക് ആരെയും സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെയാണ് പേരാമ്പ്രയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ഒരു ക്ഷേത്രം തകർന്നാൽ അത്രയും അന്ധവിശ്വാസം തകരും എന്ന് കേരളത്തോട് ഉദ്ഘോഷിച്ച മുഖ്യമന്ത്രി.
അവിടെ നടന്നത് സി പി എമ്മിൻ്റെ ഗുണ്ടായിസാണ്. ആ ഗുണ്ടായിസത്തിന് പോലീസ് കൂട്ടുനിന്നു. അല്പം മനുഷ്യത്വം കാണിച്ച റൂറൽ എസ് പിനെ ഇന്നലെ ഭീഷണിപ്പെടുത്തുന്ന പ്രസംഗമാണ് ഇ പി രാജന്റെയും ടി പി രാമകൃഷ്ണനെയും ഭാഗത്തുനിന്നുണ്ടായത്.
മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് മതം, ഓപ്പിയമാണ് മതം എന്ന് മനുഷ്യനെ പഠിപ്പിച്ച കാറൽ മാർക്സിന്റെ തത്വസംഹിതകൾ മുറുകെ പിടിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീനാരായണ ധർമ്മപരിപാലന സംഘത്തിന്റെ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ കാത്തിരുന്നു.
ഇന്ന് ശക്തമായിട്ടുള്ള സമരത്തിന് യു ഡി എഫ് അവിടെ നേതൃത്വം കൊടുക്കുകയാണ്. ശ്രീ പ്രവീൺ കുമാറിൻ്റെയും അതുപോലെ അഹമ്മദ് പുന്നക്കലിൻ്റെയും നേതൃത്വത്തിൽ ശക്തമായി അവിടെ യു ഡി എഫ് പ്രതിരോധിക്കും.
അദ്ദേഹത്തെ കാറിൽ കയറ്റി അദ്ദേഹത്തെ വേദിയിലേക്ക് കൊണ്ടുവന്നു.
എം പിയെ തല്ലിയ പോലീസുകാരെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തുന്നത് വരെ ഈ സമരം ഞങ്ങൾ മുന്നോട്ട് പോകും.
കൊണ്ടുവന്നതിന് ശേഷം നമ്മളെന്താ കണ്ടത്? പിണറായി വിജയൻ ഭഗവത്ഗീത ഉച്ചരിക്കുന്നു.
ജയരാജൻ ഇപ്പോൾ എഴുപത്തഞ്ച് കഴിഞ്ഞ് കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നൊക്കെ ഒഴിവായപ്പോൾ പിണറായിന്റെ ദയാദാക്ഷിണ്യത്തിന് വേണ്ടി കെഞ്ചുന്ന ഒരു സഖാവിന്റെ ദയനീയ വിലാപമായിട്ട് മാത്രമേ ഞങ്ങൾ ഇന്നത്തെ പ്രസ്താവനയെ കാണുന്നുള്ളൂ.
ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായൂത്സവ മാമക പാണ്ഡവം ചൈവ കിം കുർവത സഞ്ജയ എന്ന് പറയുന്ന ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങൾ ഉച്ചരിക്കുകയാണ്.
അതിനെ പരമ പുച്ഛത്തോടെ ഞങ്ങൾ തള്ളിക്കളയാണ്. ഞങ്ങളെ തൊടാൻ വന്നാൽ, ഒരു പ്രവർത്തകനെ തൊടാൻ വന്നാൽ ശക്തമായി ഞങ്ങൾ പ്രതികരിക്കും.
അതിനുശേഷം ഭഗവത്ഗീത ഉച്ചരിച്ചുകൊണ്ട് അദ്ദേഹം ഈ ലോകത്തോട് ആരാണ് ഭക്തൻ എന്നുള്ളതിനെ കുറിച്ച് സംസാരിക്കുന്നു.
അടിവരയിട്ട് പറയുന്നു, നിയമം കയ്യിലെടുക്കേണ്ടി വന്നാൽ ഞങ്ങൾ കയ്യിലെടുക്കും, ഒരു സംശയമില്ല കാര്യം.
അത് പോട്ടെ.
സംസ്ഥാന യൂത്ത് കോൺഗ്രസ് നേതൃത്വവുമായി ബന്ധപ്പെട്ട് ഇന്ന് ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളെ കണ്ടിരുന്നു.
അതിനുശേഷം വാസവൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മന്ത്രി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ദേവസ്വം വകുപ്പ് മന്ത്രി.
സംസ്ഥാന യൂത്ത് കോൺഗ്രസ് ശ്രീ ഒ ജെ ജനീഷിന്റെ നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങാൻ.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു.
Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.